അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് ഇരുപത്തിയേഴിന് മുമ്പായിട്ട് നമ്മുടെ മനസ്സിൽ എത്ര വലിയ നടക്കാത്ത ഒരു കാര്യം നമുക്ക് നടന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുവാനും ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് റജബ് ഇരുപത്തിയേഴിന് മുമ്പായിക്കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ എത്ര വലിയൊരു ആഗ്രഹം ഉണ്ടെങ്കിലും അത് വർഷങ്ങളോളം നിങ്ങൾക്ക് നടന്ന് കിട്ടാതെ നിങ്ങൾ അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു കാര്യം വളരെ പെട്ടെന്ന് അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്ന അള്ളാഹിൻ്റെ കലാമായിട്ടുള്ള ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ഈ സൂറത്തിനെ നിങ്ങൾ ദിവസവും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്ന രീതിയിൽ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സാധിപ്പിച്ച് തരുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സൂറത്തിൻ്റെ മഹത്വമെന്ന് പറയുന്നത് ഇത് നിയ്യത്ത് ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യം നമുക്ക് ഹാസിലായി കിട്ടുന്നതാണ്. ശൈത്താൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നൊരു സൂറത്ത് കൂടെയാണ് ഇത്. സിഹറിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നൊരു സൂറത്ത് കൂടെയാണ് ഇത്. വളരെ ചെറിയ സൂറത്താണ്. നമുക്ക് ചെറുപ്പം മുതലേ നമുക്കെല്ലാവർക്കും മനഃപ്പാഠമാക്കിയിട്ടുള്ളതുമായിട്ടുള്ളൊരു സൂറത്താണ്. എന്നാൽ നിങ്ങൾ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നിങ്ങൾ ഓതുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മനഃപ്പാഠമാക്കിയിട്ടുള്ള സൂറത്തല്ലേ എന്ന് കരുതിയിട്ട് ഒരു ഒഴുക്കൻ മട്ടിൽ നിങ്ങൾ ഓതിപ്പോകരുത്. അതിൻ്റെ ഭയഭക്തിയോട് കൂടി തജ്വീദോട് കൂടി ആദരവോട് കൂടി നിങ്ങൾ ഓതുക. ഓതുന്നതിന് മുമ്പ് നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ നടന്ന് കിട്ടാനുള്ളത് ആ ഒരു ആഗ്രഹം നടന്ന് കിട്ടണം എന്ന് ഉറച്ച ഒരു നിയ്യത്ത് നിങ്ങൾ ചെയ്തുകൊണ്ട് ഓതി തുടങ്ങുക. ഇനി ഓതേണ്ട സമയം എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ച ഉടനെ ഓതുക. അപ്പോൾ റജബ് ഇരുപത്തിയേഴിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് സുബ്ഹി നിസ്കരിച്ച ഉടനെ തന്നെ സുബ്ഹി നിസ്കരിച്ച ഉടനെ തന്നെ നിങ്ങൾ ഏഴ് വട്ടം സൂറത്ത് ഫാത്തിഹ നിങ്ങൾ ഓതുക. അപ്പോൾ ഏതാണ് ഓതേണ്ട സൂറത്ത്? സൂറത്ത് ഫാത്തിഹ. സൂറത്ത് ഫാത്തിഹ ഏഴ് ദിവസം തുടർച്ചയായി കൊണ്ട് നിങ്ങൾ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഏഴ് വട്ടം ഏഴ് ദിവസം നിങ്ങൾ സൂറത്ത് ഫാത്തിഹ സുബ്ഹി നിസ്കരിച്ചതിന് ഉടനെ തന്നെ നിങ്ങൾ ഓതി റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ഓതുന്ന ആ ഒരു രീതി നല്ല തജ്വീദോട് കൂടി ആദരവോട് കൂടിയായിരിക്കണം. നിയ്യത്ത് ഉറച്ചതായിരിക്കണം. എന്നാൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ ആ ആഗ്രഹം, നിങ്ങളുടെ ആ നിയ്യത്ത് അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ ഒരു ഇസ്ലാമിക അറിവ് നിങ്ങൾ സുഹൃത്തുക്കൾക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. പുതിയൊരു ഇസ്ലാമിക അറിവുമായിട്ട് വീണ്ടും വരാം. ഇസ്ലാമിക അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.